മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ബിഗ് ബോസ് താരമായിട്ടുള്ള jasmine jafar guruvayoor ക്ഷേത്രക്കുളത്തിൽ കാൽ കഴുകിക്കൊണ്ട് ഒരു റീല് ചെയ്തു. ആ റീല് ചെയ്തതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് ആളുകൾ രംഗത്തെത്തിയിട്ടൊക്കെ ചോദിക്കുന്നുണ്ട്, അങ്ങനെ കാൽ കഴുകിയാൽ എന്താണ് പ്രശ്നം, ആ കുളത്തിന് എന്തെങ്കിലും സംഭവിക്കോ, അത്തരത്തിലൊക്കെ കുറച്ച് നെറികെട്ടവന്മാര് രംഗത്തെത്തിയിട്ട് ചോദിക്കുന്നുണ്ട്. നമുക്ക് അതിലേക്കൊക്കെ പോവാം. അതിനു മുമ്പേ ആയിട്ട് ഈ jasmine jafar guruvayoor ക്ഷേത്രമൊക്കെയായി ബന്ധപ്പെട്ട ആ കുളത്തിൽ വന്ന് കാൽ കഴുകി അങ്ങനെ ഒരു റീൽ ചിത്രീകരിച്ചത് അങ്ങേയറ്റം തെറ്റാണ് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഇതിൽ മറ്റൊരു വിഷയം എടുത്തു പറയാനുള്ളത്, അത് തെറ്റാണ് എന്നുള്ളത് ജാഫർ ജാസ്മിൻ തന്നെ jasmine jafar തന്നെ മനസ്സിലാക്കി രംഗത്തെത്തിയിട്ട് വിളിച്ചു പറയുകയും ചെയ്തു. എന്റെ അറിവില്ലായ്മ കൊണ്ടാണ് ഞാൻ അത് ചെയ്തിട്ടുള്ളത്, അതിന് ക്ഷമയും മാപ്പൊക്കെ തന്നെ പ്രത്യേകിച്ച് ഹിന്ദു സമൂഹത്തോട് മതത്തിൽപ്പെട്ട ആളുകളോടൊക്കെ തന്നെ അവർ കൃത്യമായിട്ട് വിളിച്ചു പറഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അവർ ചെയ്തത് തെറ്റാണ് എന്ന് അവര് തന്നെ മനസ്സിലാക്കി അവര് തന്നെ മാപ്പ് പറഞ്ഞ സ്ഥിതിക്ക് നമ്മൾ അവർക്കെതിരെ ഇനി നമ്മളത് തെറ്റാണ് എന്നൊന്നും ബോധിപ്പിക്കേണ്ട ഒരു ആവശ്യമില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്നാൽ ആ കാൽ കഴുകിയത് കൊണ്ട് എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുന്ന കുറച്ച് പച്ച വർഗീയവാദികൾ നമ്മുടെ കേരളത്തിലുണ്ട്. അവരുമായി ബന്ധപ്പെട്ട് അവർ ഉന്നയിക്കുന്നത് എത്രത്തോളം നെറുകേടാണ് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ വളരെ വ്യക്തമാക്കുന്നത്. ഒരു ആയിഷ ലക്ഷദ്വീപ്, ഞാൻ അവരുടെ പ്രൊഫൈലൊക്കെ നോക്കി, നരേന്ദ്രമോദിക്കെതിരെ നിരന്തരം, സുരേഷ് ഗോപിക്കെതിരെ നിരന്തരം എതിർത്ത് സംസാരിക്കുക എന്നുള്ളതാണ് അവർ നിരന്തരം ചെയ്യുന്നത്. ഈ ഒരു വിഷയത്തിൽ എൻ്റെ വ്യക്തിപരമായിട്ടുള്ളൊരു സംശയമാണ്, നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ നിരന്തരം എതിർക്കുന്ന ആളുകള് യഥാർത്ഥത്തിൽ ഹിന്ദു മതവിശ്വാസത്തെ തന്നെയാണോ അപമാനിക്കാൻ ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ ഹിന്ദുക്കൾക്കെതിരെയായിട്ടാണോ ഇവർ കാര്യങ്ങൾ നിരന്തരം അവതരിപ്പിക്കുന്നത് എന്നൊരു ചിന്ത വലിയ രീതിയിൽ എനിക്കുണ്ടായിട്ടുണ്ട്. അത് വെറുതെ പറയുന്നല്ല, നരേന്ദ്രമോദിക്കെതിരെ പറയുന്നത് രാഷ്ട്രീയ നിലപാട് യോജിപ്പ് വിയോജിപ്പൊക്കെ ഉണ്ടാവും, നമ്മുടെ ജനാധിപത്യ രാജ്യമാണല്ലോ. സുരേഷ് ഗോപിക്കെതിരെ പറയുന്നതൊക്കെ തന്നെ അത്തരത്തിൽ നമുക്ക് കാണാം. എന്നാൽ ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട് ഹിന്ദുവിന്റെ ആചാരവുമായി ബന്ധപ്പെട്ട് പോലും നരേന്ദ്രമോദിയെ എതിർക്കുന്ന ആളുകൾക്ക് എന്താണ് റോള്? അതുകൊണ്ടാണ് ഞാൻ വ്യക്തമായിട്ട് ചോദിക്കുന്നത്, പ്രധാനമന്ത്രിയെ എതിർക്കുന്ന ആളുകൾ ഹിന്ദു മതവിശ്വാസത്തെ തന്നെയാണോ മനഃപൂർവ്വം എതിർക്കാൻ ശ്രമിക്കുന്നത്? എന്റെ ഒരു സംശയമാണ്. നിങ്ങളൊക്കെ തന്നെ അതുമായി ബന്ധപ്പെട്ടൊക്കെ ഒന്ന് ചിന്തിച്ചു നോക്കൂ. ഏതായാലും ആയിഷ ലക്ഷദ്വീപ് പറഞ്ഞ ആ ഒരു പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കും. ഈ ഒരു കാര്യത്തിൽ കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ അഭിപ്രായം എന്താണ്? ഒരു മനുഷ്യ സ്ത്രീ കുളത്തിൽ കാലു കഴുകിയാൽ അശുദ്ധമാവുന്നതാണോ കുളം? എനിക്ക് ഈ കാര്യത്തിൽ വലിയ അറിവില്ലാത്തത് കൊണ്ട് ഇതിനെപ്പറ്റി അറിയാവുന്നവർ ഒന്ന് പറഞ്ഞു തരണം. കുളത്തിന് ഈ അവസ്ഥയാണെങ്കിൽ ആ കടലിന്റെ ഒരു അവസ്ഥയെ. എന്നിട്ട് ഈ ഒരു പോസ്റ്റിനോടൊപ്പം അവർ ചേർത്തിട്ടുള്ളത് ഒരു ന്യൂസാണ്. jasmine jafar കാൽ കഴുകിയ സംഭവം നാളെ ഗുരുവായൂർ ക്ഷേത്രക്കുളം പുണ്യാഹം നടത്തും.
അതായത് ഇത് യഥാർത്ഥത്തിൽ ആയിഷ ലക്ഷദ്വീപ് അപമാനിക്കാനല്ലേ ശ്രമിക്കുന്നത്? ഈ ഒരു കാര്യത്തിൽ കേരളത്തിലെ നല്ലവരായ മനുഷ്യരുടെ അഭിപ്രായം എന്താണ്? ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ട ഒരു ആചാരത്തെക്കുറിച്ച് കേരളത്തിലെ നല്ലവരായ മനുഷ്യർ എന്നൊക്കെ എന്തിനാ വിളിക്കുന്നത്? അല്ല ആയിഷ, താൻ മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട ഒരു ആചാരത്തെക്കുറിച്ച് നല്ലവരായിട്ടുള്ള കേരളത്തിലെ മനുഷ്യരോടൊരു ചോദ്യം ചോദിക്കുമോ? അമുസ്ലിങ്ങളായിട്ടുള്ള സ്ത്രീ ആയിക്കൊള്ളട്ടെ പുരുഷനായിക്കൊള്ളട്ടെ പള്ളിയിലേക്ക് കയറി കഴിഞ്ഞാൽ അത് നീ ഈ പറയുന്നത് പോലെ നല്ലവരായിട്ടുള്ള കേരളത്തിലെ മനുഷ്യരോട് ചോദിക്കുമോ? മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ടും ഒരുപാട് വിശ്വാസങ്ങളൊക്കെയുണ്ട് മുസ്ലിം മതത്തിന്, അതിനനുസരിച്ച് അവർ മുന്നോട്ട് പോകുന്നു. അതേപോലെ തന്നെ ഹിന്ദു മതവിശ്വാസവുമായി ബന്ധപ്പെട്ടും ഒരുപാട് ആചാരങ്ങളൊക്കെയുണ്ട്. അപ്പൊ അവരതിൽ വിശ്വസിച്ച് മുന്നോട്ട് പോകുന്നതിൽ എന്താണ് ഈ ആയിഷ ലക്ഷദ്വീപിന്റെയൊക്കെ പ്രശ്നം? അതായത് ഹിന്ദുവിന്റെ ഏത് വിശ്വാസത്തിലേക്കും കടന്നു കയറി കൊത്തുക എന്നുള്ളതല്ലേ ഈ ആയിഷയൊക്കെ നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്? എന്തിന്റെ കേടാണ് ഇത്തരത്തിലൊരു വിഷയം ആയിഷ വിളിച്ചു പറയുന്നത്? ഇവരൊക്കെയാണോ ഇവിടെയുള്ള മതേതറകൾ എന്ന് പറയുന്ന ആളുകൾ? അതായത് ഒരു മുസ്ലിം പള്ളിയുമായി ബന്ധപ്പെട്ട എന്തൊക്കെ വിശ്വാസങ്ങളുണ്ട് എന്നുള്ളത് ആയിഷക്ക് അറിയാമെന്നാണ് ഞാൻ കരുതുന്നത്. അപ്പൊ അതേപോലെ തന്നെ മറ്റു വിശ്വാസങ്ങൾക്കും അവരുടേതായ എല്ലാ കാര്യങ്ങളും ആരാധനകളും ആചാരങ്ങളും ഉണ്ടാവും എന്നുള്ളതൊക്കെ മനസ്സിലാക്കുക എന്ന് പറയുന്ന ഒരു സാമാന്യ ബോധല്ലേ? അപ്പൊ അതൊക്കെ തന്നെ അറിയാം. ഇതൊന്ന് കുളമാക്കണം. അതിനു വേണ്ടിയാണ് ഈ ചോദ്യങ്ങൾ ചോദിക്കുന്നത്. ഈ പൂജ നടത്താനോ ഇതുമായി ബന്ധപ്പെട്ട് എന്ത് ചെയ്യാനും ഈ പറയുന്ന ജാസ്മിൻ ജാഫർ ക്യാഷ് തരണമെന്നൊന്നും ആരും പറഞ്ഞിട്ടില്ലല്ലോ. എന്ത് നെറികേടാണ്. അതായത് ഇവർ ഈ പറയുന്ന ഈ സ്ഥലത്ത് ഈ പറയുന്ന മുസ്ലിം പള്ളിയിലെ ഒരു ആചാരത്തെക്കുറിച്ച് ആയിഷക്കൊന്നും ഒരു ചോദ്യവുമില്ല. ഈ മുസ്ലിം പള്ളികളിൽ സ്ത്രീകളെ കയറ്റാത്തത്, മുസ്ലിം സ്ത്രീകളെ പോലെ എന്താ കയറ്റാത്തത് എന്ന് ചോദിക്കുന്നത് എന്തുകൊണ്ട് ചോദിക്കുന്നില്ല? അത് വിശ്വാസം. അപ്പൊ ഇവിടെയും വിശ്വാസമുണ്ട് എല്ലാ മതങ്ങൾക്കും. അത് മുസ്ലിം ആയിക്കൊള്ളട്ടെ, ക്രിസ്ത്യാനി ആയിക്കൊള്ളട്ടെ, ഹിന്ദു ആയിക്കൊള്ളട്ടെ, എല്ലാവർക്കും വിശ്വാസങ്ങളുണ്ട്. എല്ലാവരെയും ബഹുമാനിക്കാൻ പഠിക്കണം, എല്ലാ ആചാരങ്ങളെയും ബഹുമാനിക്കാൻ പഠിക്കണം. അപ്പോഴാണ് യഥാർത്ഥ മതേതരത്വം എന്നൊക്കെ പറയുന്നത്. ഇത് പച്ച വർഗീയവാദിയുടെ മനസ്സിൽ നിന്ന് വരുന്നതാണ് ഈ ആയിഷ ലക്ഷദ്വീപ് വിളിച്ചു ചോദിച്ചിട്ടുള്ളത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട. ഈ അതേപോലെ തന്നെ ഒരുപാട് ആളുകൾ ഇതൊക്കെയായിട്ട് രംഗത്ത് വരുന്നുണ്ട്. ഇവർക്ക് ഒരു മറുപടി ഒരു കവിതാ പ്രദീപ്, ഒരുപാട് ആളുകൾ ഈ ആയിഷക്കെതിരെ ഇപ്പൊ രംഗത്തെത്തിയിട്ടുണ്ട്. കാരണം അങ്ങേയറ്റത്തെ പച്ച വർഗീയവാദമല്ലേ ഈ പറയുന്ന ആയിഷ വിളിച്ചു പറഞ്ഞിട്ടുള്ളത്. ഇപ്പൊ ഒരുപാട് ആളുകൾ ഇവർക്കെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. അത്തരത്തിലൊരു കവിതാ പ്രദീപ് മറുപടി കൊടുത്തിട്ടുള്ള ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാനൊന്ന് വായിച്ചേൽപ്പിക്കാം. ആയിഷക്ക് കൊടുത്തിട്ടുള്ള മറുപടിയാണ്: ഏതോ ഒരു കുളത്തിൽ ഒരു സ്ത്രീ കാലു കഴുകി എന്നതല്ല ഇവിടത്തെ വിഷയം ആയിഷ സുൽത്താന.
ഗുരുവായൂർ അമ്പലത്തിലും തീർത്ഥകുളത്തിലും അതിൻ്റെതായ ആചാരവിശ്വാസങ്ങളുണ്ട്. അഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ പ്രവേശനമില്ല എന്നത് വ്യക്തമാണ്. ഹിന്ദുക്കൾക്ക് പോലും അമ്പലത്തിൽ റീൽ ചെയ്യുന്നതിന് അനുവാദമില്ല. ആ ഒരു അവസരത്തിൽ ഒരു മുസ്ലിം സ്ത്രീ ക്ഷേത്രത്തിനുള്ളിലെ തീർത്ഥകുളത്തിൽ വിശ്വാസത്തിന്റെ ഭാഗമല്ലാതെ വെറും റീൽസ് ചിത്രീകരണത്തിന് കയറി എന്നത് അവിടത്തെ ആചാര ലംഘനം തന്നെയാണ്. അപ്പോൾ ആചാരപ്രകാരം ചെയ്യേണ്ടത് എന്തെന്ന് വെച്ചാൽ അവർ ചെയ്യട്ടെ. ക്ഷേത്രങ്ങളിലെ ആചാരവിശ്വാസങ്ങൾ എങ്ങനെ ചെയ്യണമെന്ന് നിശ്ചയിക്കേണ്ടത് ആ ദൈവങ്ങളിലും ആചാരങ്ങളിലും വിശ്വാസമില്ലാത്തവർ അല്ല. അല്ല, പുരോഗമന ഹിന്ദു അമ്പലങ്ങളിൽ മാത്രം മതിയോ ആയിഷ സുൽത്താന? കഅബ സ്ഥിതി ചെയ്യുന്ന മക്കയുടെ പരിസര പ്രദേശങ്ങളിൽ പോലും ഒരു അമുസ്ലിമിന് പ്രവേശനമില്ല. എന്തേ? ആ വഴിയിൽ ഒരു അമുസ്ലിം നടന്നാൽ അള്ളാഹു കഅബയിൽ നിന്ന് ഇറങ്ങി ഓടുമോ? ഇതിനെതിരെ ഒരു പ്രതിഷേധക്കുറിപ്പ് ഇറക്ക് ആയിഷ സുൽത്താന നീ ആദ്യം, എന്നിട്ട് അന്യമതത്തെ നന്നാക്കാൻ നടക്കാം. പള്ളിയിൽ മുസ്ലിം പുരുഷന്മാർക്ക് ഒപ്പം മുസ്ലിം സ്ത്രീകളും ഒന്നിച്ച് പ്രാർത്ഥിച്ചാൽ എന്തേ അള്ളാഹു പിണങ്ങിപ്പോവുമോ? ആദ്യം സ്വന്തം മതത്തിലെ അനാചാരങ്ങൾ തിരുത്ത്, അതിനെതിരെ പ്രതികരിക്ക്, എന്നിട്ട് ഹിന്ദുവിനെ നന്നാക്കാം. വളരെ വ്യക്തമായിട്ടുള്ള മറുപടിയാണ്. ഇവര് വളരെ വ്യക്തമായിട്ട് ചോദിക്കുന്നുണ്ട്, ഒരു മനുഷ്യ സ്ത്രീ കുളത്തിൽ കാലു കഴുകിയാൽ അശുദ്ധമാവുന്നതാണോ കുളം? അങ്ങനെയാണെങ്കിൽ ആയിഷ, എന്തുകൊണ്ടാണ് മുസ്ലിം പള്ളികളിൽ അമുസ്ലിങ്ങളായിട്ടുള്ള ആളുകൾ കയറിയാൽ അള്ളാഹു പിണങ്ങുമോ? അതൊരു വ്യക്തമായ ചോദ്യമല്ലേ? അവിടെ മുസ്ലിം സ്ത്രീകൾ കയറിയാൽ അള്ളാഹു പിണങ്ങുമോ? അത്തരത്തിലല്ലേ ഹിന്ദു മതവിശ്വാസികളോട് ആയിഷ ചോദിക്കുന്നത്? അപ്പൊ എല്ലാ മതങ്ങൾക്കും എല്ലാ മതങ്ങൾക്കും വിശ്വാസങ്ങള്, ആചാരങ്ങള്, ആരാധനകളൊക്കെ ഉണ്ട്. അത് തൻ്റേത് മാത്രമാണ് നല്ലത്, മറ്റുള്ളതൊക്കെ മോശമാണ്, മറ്റുള്ളതിനൊക്കെ അപമാനിക്കാമെന്ന് ലക്ഷ്യമുള്ളവർക്ക് ഇത്ര ഉളുപ്പില്ലാത്ത രീതിയിൽ തോന്നിയത് എഴുതാൻ സാധിക്കൂ എന്നുള്ളതും സകല ആളുകളും തിരിച്ചറിയണം. ഒരുപാട് ആളുകൾ ഇപ്പൊ ഈ കാല് കഴുകിയാൽ എന്താ പ്രശ്നം എന്നൊക്കെ ചോദിച്ചു വരുന്നുണ്ട്. അവരൊക്കെ അവരോടൊക്കെ അവരൊക്കെ തന്നെ ഏത് ആളുകളാണ് എന്നുള്ളതും സകല ആളുകൾ മനസ്സിലാക്കുക. സ്വന്തം മതവിശ്വാസത്തെ പോലെ തന്നെ അതേപോലെ അഭിമാനത്തിൽ മറ്റു മതങ്ങളുടെയും വിശ്വാസങ്ങളെ കണ്ടേ പറ്റും. കാരണം ഇതൊരു മതേതര രാജ്യ, അല്ലാതെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന അഫ്ഗാനും സിറിയയും അല്ലെങ്കിൽ മറ്റ് രാജ്യങ്ങളല്ല. ഇവിടെ എല്ലാ മതങ്ങളെയും ആദരിച്ചേ പറ്റൂ. അപ്പൊ നമ്മുടേതിൽ എന്തും പറ്റൂ, മറ്റുള്ളതിലൊക്കെ അങ്ങനെ പറ്റും. എന്നിട്ട് കേരളത്തിലെ നല്ല മനുഷ്യരെ ഉളുപ്പില്ലേ അത്തരത്തിൽ ചോദിക്കാൻ? ഹിന്ദു മതവിശ്വാസികളുമായി ബന്ധപ്പെട്ടത് അവർ ചെയ്യട്ടെ, മുസ്ലിം മതവിശ്വാസികളുമായി ബന്ധപ്പെട്ട് അവരും ചെയ്തോട്ടെ. എന്നാൽ ആ വിശ്വാസത്തിൽ നിന്ന് തോന്നിയതുപോലെ മറ്റുള്ളവരെ അപമാനിക്കുന്നതിനെയാണ് പച്ച വർഗീയവാദികളെന്ന് കേരള പൊതുസമൂഹം തിരിച്ചറിയേണ്ടത്.